അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ എന്തൊക്കെ? ഇന്ന് ഞാൻ പുറത്ത് പോകുന്ന ഒരു വീഡിയോ ഉണ്ട്. അപ്പോൾ ഞാനും അമ്മുവും കൂടി ഇവിടെ മെട്രോയിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ കളമശ്ശേരി എന്നാണ് നമ്മളിപ്പോൾ മെട്രോയിൽ കയറിയേക്കണത്. അപ്പോൾ ഇന്നുണ്ട് കേട്ടോ കുറച്ച് കുറച്ച് വിശേഷങ്ങൾ ഞങ്ങളുടെ. അപ്പോൾ ഇന്ന് ഞാനും അമ്മുവും കൂടി ഒരു സ്ഥലത്ത് പോയേക്കായിരുന്നു. അപ്പോൾ ഒരു ഓഫീസിൽ പോയേക്കായിരുന്നു കേട്ടോ. അമ്മുവിനൊരു സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾക്ക് അത് പെട്ടെന്ന് കഴിഞ്ഞു. നമ്മളുടെ വീട് ഇവിടെ എറണാകുളത്തായത് കാരണം നമുക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് യാത്ര ചെയ്യാനാണെങ്കിൽ ബ്ലോക്കൊന്നും ഇല്ലാതെ പോകാനായിട്ട് നമുക്ക് നമ്മുടെ കൊച്ചി മെട്രോ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് നല്ല എളുപ്പമുണ്ട്. കാരണം ബ്ലോക്കിലൊന്നും കിടക്കാതെ തന്നെ നമുക്ക് പോകാം. പിന്നെ നല്ല AC-യിലിരുന്ന് തന്നെ നമുക്ക് യാത്ര ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങളിതാ മെട്രോയിലാണ് പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ടുള്ള കുറച്ച് സംഭവങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഒരുപാട് സമയമൊന്നും നമുക്ക് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. മെട്രോ ടിക്കറ്റ് എടുത്ത് മേളിൽ വരുമ്പോൾ തന്നെ നമുക്ക് മെട്രോ ട്രെയിൻ എന്തായാലും കിട്ടും കേട്ടോ. അപ്പോൾ ഒരു ട്രെയിൻ പോയതാണെങ്കിലും നമ്മൾ ഓടി ഒന്ന് കയറുകയൊന്നും ചെയ്യണ്ട. പിന്നെ വെയിറ്റ് ചെയ്താൽ ഒരു 4-5 മിനിറ്റ് കഴിയുമ്പോൾ പിന്നെയും വരും, അടുത്ത ട്രെയിൻ വരും. അപ്പോൾ അങ്ങനെ എന്തുകൊണ്ടും നമുക്ക് യാത്ര ചെയ്യാൻ നല്ലൊരു ഇതാണ് കൊച്ചി മെട്രോ. അങ്ങനെ പറഞ്ഞിരിക്കാതെ തന്നെ ഞങ്ങളുടെ മെട്രോ വന്നു. അപ്പോൾ ഞങ്ങളതിൽ കയറി. അപ്പോൾ ഞങ്ങൾ ഓർക്കായിരുന്നു കേട്ടോ, നമ്മൾ ബാംഗ്ലൂർ വെച്ച് ഒരു പ്രാവശ്യം ഇതുപോലെ മെട്രോയിൽ കയറിയത്. ബാംഗ്ലൂർ കൂടുതൽ സമയവും നമ്മളിപ്പോൾ അവിടെ ലോക്കൽ യാത്രയൊക്കെ ഒന്നല്ലെങ്കിൽ ഊബർ കണക്ട് ചെയ്ത് യൂബർ ടാക്സി വിളിച്ച് പോകാം, അല്ലെങ്കിൽ പിന്നെ നമ്മൾ മെട്രോയിലാണ് കേട്ടോ പോയിക്കൊണ്ടിരുന്നത്. അപ്പം മെട്രോയിൽ ഒരുപാട് പ്രാവശ്യം നമ്മൾ കയറി. ബാംഗ്ലൂർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഇവിടുത്തെ പോലെ അത്ര സെക്യൂരിറ്റി അങ്ങനെ ഇതൊന്നുമില്ല കേട്ടോ. അപ്പോൾ കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ കൊച്ചി മെട്രോ നമ്മളവിടെ നിൽക്കുമ്പോൾ അവിടെ യെല്ലോ ലൈനിൻ്റെ അപ്പുറേക്ക് എങ്ങാനും നമ്മൾ നീങ്ങി പോകാൻ നോക്കുകയോ അല്ലെങ്കിൽ നീങ്ങി നിൽക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ഓടി വന്ന് തടയും. പക്ഷേ ബാംഗ്ലൂർ മെട്രോയിൽ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ അന്ന് പോയ സമയത്ത് ഞങ്ങളിങ്ങനെ 4 പേരും കൂടി ട്രെയിനിൽ കയറാൻ പോയപ്പോൾ ഇടയ്ക്ക് വെച്ച് 2 പേരകത്ത് കയറി, 2 പേര് കയറാൻ വെയിറ്റ് ചെയ്ത് നിൽക്കാതെ അതിൻ്റെ ട്രെയിൻ വിട്ടിട്ടോ. അങ്ങനെ ദേ പറഞ്ഞു വന്നതും ദേ സ്ഥലം എത്തിയേക്കുണ്ട്. അപ്പോൾ ഞാനും അമ്മുവും കൂടി ഇന്ന് വന്നിരിക്കുന്നത് ഇവിടെ ആലുവയിലാണ് കേട്ടോ. അപ്പോൾ ആലുവയിൽ കുറേ ദിവസമായി ഇങ്ങനെ കേൾക്കുന്നു ഡിസ്കൗണ്ട് സെയിലുണ്ട് ഇങ്ങനെ കേൾക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ സീമാസ് വെഡ്ഡിങ് കളക്ഷനിൽ അപ്പം നമ്മൾ ആദ്യം തുടങ്ങി മുൻപൊക്കെ തുടങ്ങി ഇവിടെ വരാറുണ്ടായിരുന്നു കേട്ടോ. എന്തെങ്കിലും ഒരു ഡ്രസ്സ് പെട്ടെന്ന് എടുക്കണമെന്ന് ഓടി നമ്മൾ ചിലപ്പോൾ എടുക്കാനൊക്കെ വരുന്നത് ഇവിടെയാണ് കേട്ടോ. പിന്നെ ഇവരുടെ തന്നെ പെരുമ്പാവൂർ ഷോപ്പുണ്ടായിരുന്നു. ഇവരുടെയാണോ സീമാസ് എന്ന് പറയുന്നത് തന്നെ. അവിടെ നിന്നും ഞാനൊക്കെ മുൻപൊക്കെ ഡ്രസ്സൊക്കെ എടുക്കുമായിരുന്നു കേട്ടോ.
അപ്പോൾ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഷോളുകളുടെയൊക്കെ കളക്ഷൻസ് അങ്ങനെ ഇതൊക്കെയുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ചുരിദാർ മെറ്റീരിയലാണ് കേട്ടോ. ഇതൊക്കെ 180, 150 ആ ഒരു റേഞ്ചിലൊക്കെയാണ് കേട്ടോ മീറ്ററിന് വില വരുന്നുള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ ലൈനിങ് ഒക്കെ കൊടുത്ത് നമ്മൾ നല്ല സ്റ്റിച്ചിങ് ഒക്കെ ചെയ്തിട്ടിട്ടുണ്ടെങ്കിൽ ഒക്കെ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ അതിന് മാച്ചാവുന്ന ഷോളുകളൊക്കെ മുറിച്ച് ഒക്കെ കിട്ടും കേട്ടോ. ഇതധികം റേറ്റൊന്നുമില്ല, ഏകദേശം ഒരു 2.5 മീറ്ററൊക്കെ മതിയാകുമല്ലോ നമുക്കൊരു ടോപ്പ് തയ്ക്കാനായിട്ട്. പിന്നെ വേണമെങ്കിൽ അതിൻ്റെ ബോട്ടം റെഡിമെയ്ഡ് അവിടെ കിട്ടും. അതിനെല്ലാം നല്ല ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ ബോട്ടം ത്തിനൊക്കെ ഇവിടെ. അപ്പോൾ ഒരു 150, 160 രൂപ, 180, 90 അതിനൊക്കെ നമുക്ക് നല്ല ബോട്ടംസ് ഒക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ആദ്യം ഒരു 2.5 മീറ്ററിൻ്റെ നമുക്ക് ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്യണം. 180 രൂപയൊക്കെ ഉള്ളൂ. പിന്നെ 200 ആ ഒരു റേഞ്ചൊക്കെ ഉള്ളൂ കേട്ടോ മീറ്റർ വില. അപ്പോൾ അങ്ങനെ അവിടെ പലതരത്തിലുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു, പല കളറിലും ഇതൊക്കെയുള്ള. പിന്നെ ഷോളുകളും ഉണ്ടായിരുന്നു കേട്ടോ ഒരുപാട്. അപ്പോൾ അതെല്ലാവർക്കും ഒന്ന് കാണിക്കാൻ കരുതി ഞാൻ വന്നതാണ്. അപ്പോൾ പിന്നെ ടോപ്പൊക്കെ ഉള്ള ആ ഫ്ലോറിൽ പോയപ്പോഴാണ് രസം. അവിടെ ഉണ്ടായിരുന്നു കേട്ടോ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ഇതെല്ലാം ഡിസ്കൗണ്ടിൽ കിടക്കുന്നതാണ് കേട്ടോ. ഇതെല്ലാം ഒരെണ്ണം എടുത്താൽ ഒരെണ്ണം ഓഫറുണ്ട് കേട്ടോ. പിന്നെ അത് ഒരെണ്ണത്തിന് 1500 ആ ഒരു റേറ്റ് വരുന്നതാണ്. അപ്പോൾ ആ ഒരു റേറ്റിന് നമുക്ക് രണ്ടെണ്ണം എടുക്കാം. അപ്പോൾ അത് സെലക്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ലതൊക്കെ ഉണ്ടാവും, ഡെയിലി വെയർ ആയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ടോപ്പുകളൊക്കെ വരുന്നതുണ്ടായിരുന്നു. അപ്പോൾ ഈ ടോപ്പുകൾക്കൊക്കെ ആണെങ്കിൽ 499, 500 രൂപയിൽ താഴെയായിട്ടുള്ള ടോപ്പുകളാണ് കേട്ടോ ഇതെല്ലാം. അപ്പോൾ അത് നമുക്ക് നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇടാം, ഡെയിലി ഒക്കെ യൂസ് ചെയ്തൊക്കെ ചെയ്യാം. അമ്മ ഈ ഒരു ടോപ്പ് ഇതിട്ട് നോക്കിയിട്ടോ. അപ്പോൾ അമ്മുവിന് നല്ല ഇടമാണ്, ചേരുന്നില്ല. അത് കാരണം പിന്നെ അത് വേണ്ടെന്ന് വെച്ചിട്ടാ. അപ്പോൾ ഇതുപോലെ അത്യാവശ്യം വണ്ണമൊക്കെ ഉള്ളവർക്കും ഇതൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പല സൈസ് മോഡലുകളും ഇതെല്ലാം ഉണ്ട്. അപ്പോൾ അമ്മുവിന് അത് ഇട്ടിട്ട് ചേരണ്ടായിരുന്നില്ല, അങ്ങനെ പിന്നെ അത് എടുത്തില്ല കേട്ടോ. കാണുമ്പോൾ തന്നെ നമ്മൾ ഓർക്കും നല്ല ഇതാണല്ലോ, വിലക്കുറവാണല്ലോ എന്നൊക്കെ. പക്ഷേ ചേരുമ്പോൾ ഒരു ഫിനിഷിങ് ഇല്ലാത്ത പോലെ ആയിരുന്നു കേട്ടോ. പക്ഷെ എന്നാലും ഈ റേറ്റിന് എന്തുകൊണ്ടും നല്ല ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ 500 രൂപയ്ക്കുള്ളിൽ ഇങ്ങനെ ഓരോ ടോപ്പ് കിട്ടാന്ന് വെച്ചാൽ അതെന്തുകൊണ്ടും ലാഭം തന്നെയാണ്. പിന്നെ പാൻറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വീട്ടിലൊക്കെ യൂസ് ചെയ്യുന്ന സൈസ് പാൻറ്റുകൾ ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ അപ്പോൾ അവിടെ കിടക്കുന്നതിൽ ഡിസ്കൗണ്ട് സെയിൽ എന്ന് പറഞ്ഞ് കിടക്കുന്നതിൽ ഗൗണുണ്ട്, ചുരിദാർ ടോപ്പുകളുണ്ട്, പിന്നെ ജീൻസിനൊക്കെ പറ്റുന്ന ടോപ്പുകളും ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഈ റേറ്റിന് അപ്പോൾ എന്തായാലും ഇതൊന്ന് ഇട്ട് നോക്കാമെന്ന് കരുതി നമ്മളൊന്ന് ഇട്ട് നോക്കി കേട്ടോ. അപ്പോഴാണ് നമ്മൾ ശരിക്കും അതിൻ്റെ കുറവുകളൊക്കെ മനസ്സിലാവുന്നത്. കാണുമ്പോൾ തന്നെ കാഴ്ചയിൽ നമുക്ക് കുഴപ്പമില്ലെന്ന് തോന്നും, പക്ഷേ അതിനൊന്നിനും ഒരു ഫിനിഷിങ് ഇല്ലാത്ത ടൈപ്പായിരുന്നു കേട്ടോ. അതിൻ്റെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ഒന്നല്ലെങ്കിൽ ഇറങ്ങിക്കിടക്കും, അല്ലെങ്കിൽ കയറിക്കിടക്കും. പിന്നെ അരികൊക്കെ അടിച്ചേക്കണതൊക്കെ തോന്നിയ പോലെയുള്ള ഒരു തരത്തിലുള്ള അടിക്കൽ. ഇതിപ്പോൾ അതിന് വേണ്ടി മാത്രമായിട്ട് അവർ ചെയ്തതാണോ എന്ന് എനിക്ക് സംശയം തോന്നും കേട്ടോ. അപ്പോൾ അങ്ങനെ രീതിയിൽ പിന്നെ ഇതൊക്കെ ലാഭമാണ് കേട്ടോ. പിന്നെ കാരണം എന്താ വെച്ചാൽ നമുക്ക് 2 ടോപ്പ് 220 രൂപക്ക് കിട്ടും, 2 ബോട്ടം കിട്ടും. പിന്നെ ഈ ഒരു ബോട്ടം രണ്ടെണ്ണം 220, പിന്നെ ചിലത് 150-ൻ്റെ ഉണ്ട്. അപ്പോൾ ഇതിന് 160 രൂപയാണ് കേട്ടോ ഈ ഒരു ബോട്ടത്തിന്. ഇതൊക്കെ നമുക്ക് വീട്ടിലിട്ട് കൊണ്ടുനടക്കാൻ എന്തുകൊണ്ടും ഒരു ടീഷർട്ടും അതൊക്കെ നമുക്ക് ഇട്ടുകൊടുക്കാൻ നല്ല സുഖമായിരിക്കും കേട്ടോ. 180 രൂപ ആ ഒരു റേഞ്ചിലൊക്കെ ഉണ്ട് വരുന്നത് ഈ ബോട്ടംസൊക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ടോപ്പ് വേറെ സെപ്പറേറ്റ് നമുക്ക് എടുക്കാം, അല്ലെങ്കിൽ താഴത്തുനിന്ന് നമുക്ക് അവിടുന്ന് മെറ്റീരിയൽ മുറിച്ച് വാങ്ങിച്ചിട്ട് ഈ ബോട്ടം നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെ ശരിക്കും ഒരു നമുക്കൊരു ഡിസൈനിങ് കാര്യങ്ങളൊക്കെ അറിയാം, അതിൻ്റെ ഒരു മാച്ചിങ്സൊക്കെ അറിയാമെങ്കിൽ നല്ല കുറവിൽ തന്നെ നമുക്ക് നല്ല ഡ്രസ് മെറ്റീരിയൽസൊക്കെ റെഡിമെയ്ഡ് ആണെങ്കിൽ നമുക്ക് സ്വന്തമാക്കി പോകാം കേട്ടോ. കാരണം ബോട്ടം എല്ലാത്തിനും നമുക്ക് ഒരേപോലെയൊക്കെയുള്ള പെൻസിൽ ബോട്ടം ഉണ്ട്, പലാസോ ഉണ്ട്, അങ്ങനെ അതൊക്കെ ഉപയോഗിക്കാം. പിന്നെ താഴത്തുനിന്ന് നമുക്ക് മുറിച്ചും അതിന് മാച്ചാവുന്ന കളറ് നമുക്ക് എടുക്കാം. അപ്പോൾ അതൊക്കെ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ ഈ ടോപ്പുകൾക്കൊക്കെ ആണെങ്കിലും വളരെ വിലക്കുറവ് കണ്ടിരുന്നു. ഇതിനൊക്കെ 349 രൂപയുടെ ടോപ്പുകളാണ് കേട്ടോ ഇത്. ഇതൊക്കെ നമുക്ക് ഡെയിലി വെയറായിട്ട് വീട്ടിലൊക്കെ ഇട്ടുകൊണ്ടെടുക്കാം. പക്ഷെ പുറത്തൊക്കെ പോകുമ്പോൾ അത്ര അങ്ങ് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. പിന്നെ ചിലതൊക്കെ ഉണ്ടായിരുന്നു, നല്ലതുണ്ടായിരുന്നു. അപ്പോൾ അതിന് കുറച്ചും കൂടി റേറ്റ് കൂടിയതായിരുന്നു. അങ്ങനെ ഇതൊക്കെ വലിയ കുഴപ്പമില്ലാത്ത തരത്തിലുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ നമ്മളിങ്ങനെ തപ്പി നടക്കുമ്പോൾ പിന്നെ നമുക്ക് എവിടെ നിന്നെങ്കിലുമൊക്കെ കിട്ടും, അങ്ങനെ നല്ലതൊക്കെ കിട്ടും. പിന്നെ വീട്ടിൽ ഡെയിലി ഇട്ടുകൊണ്ട് നടക്കുന്ന സൈസ് നമുക്ക് കോട്ടൺ പാൻറ്റുകളൊക്കെ കിട്ടിയിരുന്നു. അതൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിൽ ഞങ്ങൾ എടുത്തിട്ടോ. പിന്നെ ഈ ടോപ്പുകളൊന്നും ഇട്ട് നോക്കിയിട്ട് അത്രയങ്ങ് ചേർച്ചയുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അതൊന്നും വേണ്ടെന്ന് വെച്ചിട്ടോ. പിന്നെ നമ്മൾക്ക് ഇഷ്ടപ്പെട്ടോ നമ്മൾ ഒരെണ്ണമൊക്കെ കാണുമ്പോൾ നമുക്ക് ഫിനിഷിങ് തോന്നുന്ന സാധനം നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ പക്ഷേ അതിൻ്റെ റേറ്റ് ആണെങ്കിൽ അതും ഇട്ടിരിക്കുന്ന പ്രൈസാണ്, അതിന് ഡിസ്കൗണ്ട് ഇല്ല, 5% ഡിസ്കൗണ്ട് ഉള്ളൂ എന്ന് പറയും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മൾ പിന്നെ അതും എടുത്തില്ല. അപ്പോൾ പക്ഷേ അതും ഇട്ടിരിക്കുന്ന വിലയാണെങ്കിൽ കൂടുതലായിട്ടും തോന്നി. പിന്നെ ഇതൊക്കെ ഡിസ്കൗണ്ടാണ് കേട്ടോ. ഇത് ഈ വെഡ്ഡിങ്ങിന് ഉപയോഗിക്കുന്ന ലാച്ച പോലത്തെ ഇതൊക്കെ, അതൊക്കെ മെറ്റീരിയൽസാണ്. അതൊക്കെ നല്ല ഹെവി വർക്കുള്ളതിനൊക്കെ കുറഞ്ഞ റേറ്റിലുണ്ടായിരുന്നു. പിന്നെ ഇന്നർ വെയറൊക്കെ അതൊന്നും അത്ര വിലക്കുറവ് എനിക്ക് ഫീൽ ചെയ്തില്ല കേട്ടോ. കാരണം അതൊന്നൊക്കെ ഡാമേജ് പോലെ തോന്നുകയും ചെയ്തു, കൂട്ടിയിട്ട് വിൽക്കുന്നത് അത്ര ക്വാളിറ്റി ഉള്ളതുമല്ല, എന്നാൽ റേറ്റ് വലിയ കുറവുമില്ല. ഈ ഒരു നൈറ്റിക്ക് 180 രൂപയാണ് കേട്ടോ. ഇത് പ്രായമായവർക്കൊക്കെ ഇടാൻ പറ്റും. പക്ഷേ ഞാനത് ഒരെണ്ണം എടുത്തിട്ട് നിഴലടിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. ഞാൻ ഒരെണ്ണം എടുക്കാമെന്ന് കരുതി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വെള്ള കളറ് പോലത്തെ ഇതുപോലത്തെ മാക്സിയൊക്കെ. അപ്പോൾ ഞാനതൊരെണ്ണം എടുത്ത് നോക്കിയപ്പോൾ അപ്പോൾ അമ്മവും പറഞ്ഞു അത് നിഴലടിക്കുന്ന പോലെ ഉണ്ടെന്ന്. അപ്പോൾ പിന്നെ ഒന്ന് കഴുകുമ്പോൾ പിന്നെ വല പോലെ ആയെങ്കിലോ എന്ന് കരുതി ഞാൻ ബാംഗ്ലൂർ പോയപ്പോൾ ഇതുപോലത്തെ ഒരെണ്ണം വാങ്ങിച്ചിരുന്നു കേട്ടോ, 100 രൂപയ്ക്ക്. അത് നമുക്ക് രാത്രിയൊക്കെ ഇടാനൊക്കെ നല്ല സുഖമാണ്. അതിന് 100 രൂപ ഉണ്ടായുള്ളൂ അവിടെയൊക്കെ. പിന്നെ ഇത് ചുരിദാർ മെറ്റീരിയൽസൊക്കെ ഇത് 2000 ആ ഒരു റേഞ്ചിലൊക്കെ വരുന്നത് അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. 2000 പിന്നെ 1000 എബവ് അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഉണ്ട്. പിന്നെ 3000-ൻ്റെ ഉണ്ട്. അങ്ങനെ പല റേറ്റിലുള്ളതുണ്ട് കേട്ടോ. ഓരോന്നിൻ്റെ വർക്കും മെറ്റീരിയലും അനുസരിച്ച് അതൊന്നും വലിയ കുഴപ്പമില്ലാത്ത റേറ്റൊക്കെയാണ്. ഇതിനൊക്കെ 5% ഡിസ്കൗണ്ട് ഉള്ളൂ കേട്ടോ. പ്രത്യേകിച്ച് ഓഫറെന്ന് പറയാനൊന്നുമില്ല ഇതൊന്നും.
അങ്ങനെ നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി നമ്മളിപ്പോൾ വീട്ടിലൊക്കെ യൂസ് ചെയ്യുന്ന രണ്ടുമൂന്ന് ഡ്രസ്സൊക്കെ വാങ്ങിച്ച് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മുടെ തൊട്ടപ്പുറത്ത് തന്നെയുണ്ട് നമ്മുടെ ആലുവ മാർക്കറ്റൊക്കെ. അപ്പോൾ മുൻപൊക്കെ ഞാൻ വീഡിയോയിലൊക്കെ ഇങ്ങനെ കാണിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. നല്ല രസമുണ്ട് അതിൽ പോകാനായിട്ട്. അവിടെ ഫ്രൂട്ട്സൊക്കെ ആണെങ്കിലും വെജിറ്റബിളൊക്കെ ആണെങ്കിലും ഇങ്ങനെ ഇരിക്കണ കാണാനായിട്ട് ഭയങ്കര രസമാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് മാർക്കറ്റ് വഴി പോകാം, നമുക്ക് എന്തെങ്കിലും വെജിറ്റബിൾ എന്തെങ്കിലും പറ്റുകയാണെങ്കിൽ വാങ്ങിക്കാമെന്നും പറഞ്ഞ് അങ്ങനെ പോകണ്ട. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകുന്ന വഴിക്കാണെങ്കിൽ അവിടെ ലോഡ് വന്നിറക്കി വലിയ വാഹനം അവിടെ വന്ന് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾക്ക് അങ്ങോട്ട് പോകാനും പറ്റുന്നില്ല. അപ്പോൾ ആണെങ്കിൽ നല്ല ബ്ലോക്കും വരെയുണ്ട് റോഡിലാണെങ്കിൽ നല്ല ബ്ലോക്കും, അവിടെയൊക്കെ സൗകര്യം കുറവാണ് റോഡിൽ. പിന്നെ നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ ഈ വഴിയിലൂടെ ഇങ്ങനെ പോയി മാർക്കറ്റിൻ്റെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഇവിടെ മീനൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മീനൊക്കെ പക്ഷേ അത്ര അങ്ങ് ഫ്രഷ് ആയിരുന്നില്ല. നമ്മൾ നോക്കിയപ്പോൾ കുറച്ചങ്ങ് കളറൊക്കെ മാറിയ തരത്തിലുള്ള ഒരു തരത്തിലുള്ള മീനായിരുന്നു. വലിയ കുഴപ്പമില്ല, ആളുകളൊക്കെ വാങ്ങിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ ഇനി ബസ്സിനാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ബസ്സിനൊക്കെ പോകുമ്പോൾ ഇതൊക്കെ കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇനിയിപ്പോൾ മെട്രോയിൽ കയറണ്ട, നമ്മളുടെ വീട്ടിലേക്ക് പോകണമെങ്കിൽ നമുക്ക് ബസ് വഴിയാണ് പോകാൻ പറ്റുള്ളൂ. അവിടെ ബസ് സ്റ്റോപ്പിൽ എൻ്റെ സ്കൂട്ടർ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇവിടെ ജസ്റ്റ് ഒന്ന് ഇവിടെ നിന്നിങ്ങനെ പിടിച്ചോളൂ കേട്ടോ. അപ്പോഴേക്കും എല്ലാവരും ഇങ്ങനെ വിളിക്കണ്ടായിരുന്നു കേട്ടോ, നമ്മളെ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ എന്നൊക്കെ പറഞ്ഞ് വിളിക്കണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇവിടുന്ന് കുറച്ച് പഴം വാങ്ങിക്കാൻ കരുതി പഴം മാത്രം ഉണ്ടോ വാങ്ങിച്ചോളൂ.
ഇത് വേണോ? പഠിക്ക് വേണോ? ഇത് 2 കിലോ എടുത്ത് 100 ഉള്ളൂ.
2 കിലോ 100.
ആ, 60-ൻ്റെയൊക്കെയാണ് 50 രൂപ. ആ.
അങ്ങനെ നമ്മളിപ്പോൾ അവിടെ നിന്ന് പഴവും വാങ്ങിച്ചു, വേറെ ഒന്നും വാങ്ങിച്ചില്ല കേട്ടോ. പഴം വാങ്ങിച്ചു. പിന്നെ നമ്മൾക്ക് ബസ്സിന് കയറാനൊക്കെ ബുദ്ധിമുട്ടാകും. ഫ്രൂട്ട്സൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അതൊന്നും അത്ര വാങ്ങിക്കാൻ തോന്നിയില്ല കേട്ടോ. നമ്മൾ പിന്നെ ഒന്നും വാങ്ങിച്ചില്ല. മാങ്ങയൊക്കെ 1 കിലോ 100 ഉണ്ടായിരുന്നു, 1.5 കിലോ 100 ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോന്നിൻ്റെ ക്വാളിറ്റി അനുസരിച്ചായിരുന്നു കേട്ടോ. പിന്നെ ഭായിമാരൊക്കെ കുറേ ഇങ്ങനെ പഴമൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടൊക്കെ അവിടെ നിൽക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന് മുൻപ് ഇതിൻ്റെ അങ്ങോട്ട് ഉള്ളിലേക്ക് പോകുമ്പോഴാണ് ഒരു പെൺകുട്ടീനെ തട്ടിക്കൊണ്ടുപോയി കൊല്ലയൊക്കെ ചെയ്തത്, കൊല നടത്തുകയൊക്കെ ചെയ്തത്. കുറേ മുൻപ് നമ്മ ഭയങ്കര ന്യൂസായിരുന്നല്ലോ. അപ്പോൾ അത് ഞാൻ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ട് ആ സ്ഥലം. ഇതൊക്കെ ഇതാണ്. ഇനിയിപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ പോകുന്നു. അപ്പോൾ ഇവിടെ നമ്മ വരുമ്പോൾ സ്ഥിരമായിട്ട് ഇവിടുന്ന് ബജി വാങ്ങിക്കും കേട്ടോ. ഇവിടെ ദേ ഒരു അണ്ണൻ്റെ അടുത്തുനിന്ന് ഉള്ള ബജിക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്, പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവിടെ വന്നാൽ എപ്പോഴായാലും ആലുവയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഈ അണ്ണൻ്റെ അടുത്തുനിന്ന് വാങ്ങിച്ച് കഴിക്കും കേട്ടോ. അപ്പോൾ അതെ അമ്മ ഒരു വടയും പിന്നെ ഒരു എഗ്ഗ് ബജിയും ഒരു മുളക് ബജിയും വാങ്ങിച്ചിട്ടാ. അപ്പോൾ അങ്ങനെ അതേ അവിടെ നിന്ന് കഴിക്കുകയാണ്. ഇവിടെ ധാരാളം ആളുകളൊക്കെ വന്നിങ്ങനെ കഴിക്കുന്ന ഒരു സ്ഥലമുണ്ട്. കാരണം നല്ല രുചിയാണ്. നമുക്ക് തമിഴ്നാട്ടിൽ കിട്ടണത് ശരിക്കും പറഞ്ഞാൽ എറണാകുളത്തുനിന്ന് ഞാൻ കഴിച്ചേക്കണത് ഇവിടെ ഈ ആലുവയിൽ ഈ അണ്ണൻ്റെ അടുത്തുനിന്ന് മാത്രമുണ്ട്. വേറെ പല സ്ഥലങ്ങളിലൊക്കെ ഉണ്ടെങ്കിലും പക്ഷേ ഈ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടാറില്ല. അങ്ങനെ ദാ നമ്മൾ ഇപ്പോൾ ബസ് സ്റ്റാൻഡിൽ എത്തിയേക്കേണ്ട, ആലുവ ബസ് സ്റ്റാൻഡിലാണ് ഇപ്പോൾ നമ്മൾ എത്തിയേക്കണത്. അപ്പോൾ ഇതിന് ഒരുപാട് പഴയ കാലത്തെ ഓർമ്മകളുണ്ട് കേട്ടോ. പണ്ട് ഉമ്മാടെയൊക്കെ ഒപ്പം ഞാൻ ചെറുതിലേ ഇവിടുന്ന് ബസ് കയറി പോകുന്നതും ഇതൊക്കെ ഓർമ്മ വരും കേട്ടോ. നല്ല ഭയങ്കര പഴയ കാലത്തിലേക്കൊരു തിരിച്ചു പോക്കാണ് ഈ ബസ് സ്റ്റാൻഡിലെത്തുമ്പോൾ.
ഇപ്പോൾ പിന്നെ അന്നത്തേലും കുറച്ചുകൂടി മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എന്നാലും ആലുവ വലിയ മാറ്റങ്ങളൊന്നുമില്ല. ഏകദേശം എൻ്റെ ചെറുതിലേ പണിതിട്ടേക്കുന്ന ഈ ബിൽഡിങ്ങും അതേപടി തന്നെയുണ്ട്. ആലുവയിലെ പല കടകളും ആണെങ്കിലും മാർക്കറ്റാണെങ്കിലും ഒക്കെ പണ്ട് എൻ്റെ ചെറുതിലേ കണ്ടിരിക്കുന്ന അതേ ഒരു രീതി തന്നെയാണ് കേട്ടോ ഇപ്പോഴും. അങ്ങനെ പറഞ്ഞതേ ഞങ്ങൾ ബസ്സിലൊക്കെ കയറി. പിന്നെ അവിടെ നിന്ന് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ നേരെ അതേ ബസ് സ്റ്റോപ്പിൽ നിന്ന് എൻ്റെ സ്കൂട്ടർ എടുത്ത് നമ്മളിപ്പോൾ വീട്ടിലേക്ക് പോകണ്ട. അപ്പോൾ എൻ്റെ വീഡിയോയും ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഇത് കാണുകയാണെങ്കിൽ ഈ സമയം ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, thank you.